ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പഴയൊരു വീഡിയോ ആണ് കേട്ടോ. ഇക്കഴിഞ്ഞ മഴക്കാലത്ത് എടുത്തതാണ്. ഇതോടൊപ്പം കുറച്ച് വീഡിയോസും കൂടി ചേർത്തിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചെടുത്ത് വെച്ചിരുന്നതാണ്. പല കാരണങ്ങൾ കൊണ്ടും അത് നടന്നില്ല. ഈ കാണുന്നത് കാന്താരി മുളകിൻ്റെ കടയാണ് കേട്ടോ. ഇവിടെ ഇപ്പം പുല്ല് നിറഞ്ഞു. പുല്ലിന് പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ പറമ്പിൽ മഴ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് പുല്ലായിരിക്കും. ഇത് കുളമാണ് കേട്ടോ. കുളം നിറഞ്ഞിപ്പോൾ പറമ്പ് ഏതാണ് കുളം ഏതാണെന്ന് അറിയാൻ പറ്റാത്ത സ്ഥിതിയിലായിട്ടുണ്ട്. മഴക്കാലത്ത് ഇതിങ്ങനെ നിറഞ്ഞൊഴുകും. കഴിഞ്ഞ വർഷം കൂർക്ക നട്ടിരുന്ന സ്ഥലത്ത് നിറയെ കൂർക്കത്തലപ്പുകൾ നിൽക്കണുണ്ട്. പറമ്പിൽ പുല്ലൊക്കെ നിറഞ്ഞപ്പോൾ ഇതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഓരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ പുല്ല് പറിച്ച് വന്നപ്പോൾ കണ്ടതാണ്. ഇവിടെ ഒരു കോഴിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ കെട്ടിയതാണ് കേട്ടത്. ഇത് കൂർക്കയൊക്കെ നട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ കെട്ടിയത്. അപ്പോൾ ആ കൂർക്കയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ ഇവിടെയും നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. ഇവിടെ പുല്ല് നമ്മളിങ്ങനെ പറിച്ചിട്ട് തന്നെ നന്നായിട്ട് പിന്നെയും വളരുന്നുണ്ട്. ഒരു മാസം 2 മാസം കഴിയുമ്പോഴേക്കും പുല്ല് വീണ്ടും അതേപോലെ തന്നെയാവും. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടുള്ള പറമ്പിലാണ് കേട്ടോ ഈ ചെയ്യണത്. അതല്ലാതെ എല്ലാ പുല്ലും പറിക്കാനായിട്ട് എന്തായാലും പറ്റില്ല, അത്രയധികം പുല്ലുണ്ടായിരിക്കും. മഴ തുടങ്ങിയപ്പോൾ നമ്മൾ വാരത്തുമ്മ പയറൊക്കെ നട്ടിട്ടുണ്ട്. തെങ്ങിൻ തടം എടുത്തിട്ട് അവിടെയും നട്ടു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തടത്തുമ്മ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിലേ പയറൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കടയൊക്കെ പറിച്ച് നമ്മൾ തെങ്ങിൻ്റെ തടത്തിലിട്ട് മൂടും. അപ്പോൾ അതൊരു നല്ല വളമായിരിക്കും. അതിൻ്റെ കടക്കയിലും പുല്ലൊക്കെ നിറഞ്ഞു. അവിടെയാണ് കേട്ടോ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണത്. ഇതാണ് നമ്മൾ വാരത്തുമ്മ നട്ട പയർ. അതുപോലെ തന്നെ നമ്മളിവിടെ കൊള്ളി നട്ടിട്ടുണ്ട്. കൊള്ളിയുടെ കടക്കയിലും ഇതേപോലെ പയർ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പയറിന് പ്രത്യേകിച്ച് ഏറ്റം കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ പയറിൻ്റെ കടക്കയിലൊക്കെ കണ്ടില്ലേ എന്തോരം പുല്ലാണെന്ന് നോക്കി. ഇതൊക്കെ പറിച്ച് കളഞ്ഞില്ലെങ്കിലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. കുളത്തിലേക്കുള്ള വഴിയൊക്കെ കാട് പിടിച്ചു. ഇതിങ്ങനെ പുല്ല് പറിച്ചില്ല എന്നുണ്ടെങ്കിലേ കുളവും പറമ്പും തിരിച്ചറിയാൻ പറ്റില്ല. ഇങ്ങനെ പറിച്ചെടുക്കണ പുല്ല് ഞാൻ തെങ്ങിൻ്റെ തടത്തിലാണ് കേട്ടോ കൊണ്ടിടുന്നത്. അതവിടെ കിടന്ന് വളായിക്കോളും. ഇന്നത്തെ പുല്ല് പറിക്കലൊക്കെ കഴിഞ്ഞിട്ടേ നമ്മുടെ പറമ്പിൽ കൊടപ്പുളിയുണ്ട്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ പുളി വീണ് കിടക്കുന്നുണ്ടാവും. അത് പറക്കാനായിട്ട് കവറും കൊണ്ടുവരികയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പുളിമരം. ഇത്തവണ വളരെ കുറച്ചുണ്ടായിട്ടുള്ളൂ. 3-4 വർഷമായിട്ടാണ് നമ്മൾ പുളി ഉണ്ടായി തുടങ്ങിയിട്ട്. നമ്മുടെ ഈ പുളിമരത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇത് ഞാൻ നട്ട പുളിയാണ്. നമ്മളിവിടെ വീട് വെച്ച് താമസിച്ചതിന് ശേഷം നട്ടതാണ് കേട്ടോ. കുറച്ചേ ഉള്ളെങ്കിലും ഇത് കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അന്നന്ന് വീണ പുളികളൊക്കെ അന്നന്ന് തന്നെ പറക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇതുപോലെ കേടായിപ്പോവും. കുറച്ച് പുളിയുള്ളൂന്ന് വിചാരിച്ചിട്ടേ ആദ്യം തന്നെ ഞാൻ കവറില്ലാണ്ടാണ് പറക്കാൻ വന്നത്. അപ്പോൾ ഇപ്പോൾ പറക്കിയപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറക്കി വെച്ചതാണ് ഈ താഴെ കാണുന്നത്. പുളിയിലൊപ്പം ഈ കാണുന്നത് മാംഗോസ്റ്റിനാണ് കേട്ടോ. ഇത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്ക് കളറായിരിക്കും. ഇത് നല്ലതാണോന്നറിയില്ല, അത് പൊളിച്ച് നോക്കിയാലേ അറിയുള്ളൂ. വേനൽക്കാലത്താണ് മാംഗോസ്റ്റിൻ ഉണ്ടാവാറ്, മഴക്കാലം ആകുമ്പോഴേക്കും അത് കേടാവും. ഇതിപ്പോൾ നല്ലതാണോന്നറിയില്ല. പുളിമരത്തിൻ്റെ തൊട്ടടുത്തായിട്ടേ രണ്ട് മാംഗോസ്റ്റിൻ മരങ്ങളുണ്ട്. അപ്പോൾ അത് ഇപ്പം ഉണ്ടായി കഴിഞ്ഞതാണ്. ഇപ്പോൾ കണ്ടപ്പോൾ ഞാൻ എടുത്തെന്നുള്ളൂ. അങ്ങനെ നമ്മുടെ പുല്ല് പറക്കൽ കഴിഞ്ഞു, പുളി പറക്കൽ കഴിഞ്ഞു, നല്ലൊരു മഴയും പെയ്തു. ഇപ്പം നല്ല ചൂടല്ലേ, അപ്പം നമുക്ക് ഈ മഴയൊന്ന് കണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.